കാത്തിരിക്കുക, നടി പറയുന്നു, കാമുകനൊത്തുള്ള സെക്സ് എന്റെ വക നിങ്ങൾക്ക് ലൈവ്. ഇതിനാണോ പുരോഗമനം എന്ന് പറയുന്നത് എന്നറിയില്ല. എന്തായാലും ഒരു വിഡ്ഢി ദിനത്തിലാണ് വിഡ്ഢിയായ ഈ നടി തന്റെ കാമുകനൊത്തുള്ള സെക്സ് നിങ്ങൾക്ക് ലൈവായി പ്രസന്റ് ചെയ്യുന്നത്. കവിതാ രാധേശ്യാം എന്ന സുന്ദരി ലൈവായി ഒരു ട്വിറ്ററിലൂടെയാണ് കാമുകനൊപ്പം ഞാൻ സെക്സ് ചെയ്യുന്നത്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് ട്വിറ്ററിലൂടെ ലൈവായി കാണിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിന് പറഞ്ഞ ഡേറ്റാണ് പ്രശ്നം, ഏപ്രിൽ ഒന്ന്. ഈ ദിവസം വിഡ്ഢി ദിനമാണല്ലോ. ഇത്തരത്തിലൊരു വാർത്ത കേട്ടാൽ വിഡ്ഢികളായ നമ്മൾ അവളുടെ ലൈവിനായി കാത്തിരിക്കുമല്ലോ. പാഞ്ച് ഗട്ടിയെ മേൻ പാഞ്ച് കോർ എന്ന ഹിന്ദി സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തിയ കവിത തന്റെ വീടിന്റെ ടെറസിൽ നിന്ന് പകർത്തിയ വീഡിയോ ആണ് ട്വീറ്റ് ചെയ്തത്. അതിൽ വളരെ പതിഞ്ഞ ശബ്ദത്തിൽ സംസാരിച്ചുകൊണ്ടാണ് കവിത പറയുന്നത്.
After seven days from now, from today, you see. So अब now अब आप लोग सोच रहे होंगे कैसा सेन, क्या करने वाली हूँ मैं। I'll tell you, I'll be bringing my boyfriend here at this place after seven days, and and I'll be making live love making with him on Periscope. Getting live love making on Periscope. Yeah, wow, I know it is wow. So the thing is, uh, मैं ऐसे क्यों?
ഇന്നേക്ക് ഏഴാം ദിവസം എന്റെ കാമുകനൊത്തുള്ള ഞങ്ങളുടെ കാമകേളികൾ വീഡിയോ പെരിസ്കോപ്പ് വഴി പുറത്തിറക്കുമെന്നാണ് പറയുന്നത്. ലവ് മേക്കിംഗ് പഠിപ്പിക്കുകയാണത്രേ കവിതയുടെ ഉദ്ദേശം. പണ്ട് പ്രേംനസീറിനെ പോലെയുള്ള നടന്മാർ പടയോട്ട ചിത്രങ്ങളിൽ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഇന്നേക്ക് ഏഴാം ദിവസം നിന്റെ ഉടലിൽ തല കാണില്ലെന്ന്. എന്നാൽ നടി പറയുന്നത് തന്റെ ഉടലിൽ വസ്ത്രങ്ങളൊന്നുമില്ലാതെ കാണിക്കാമെന്നാണ്. എന്തായാലും കാത്തിരിക്കാം, കാണാനല്ല, പറഞ്ഞ വാക്ക് പാലിക്കുമോ എന്നറിയാൻ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.